ആദ്യമായി നിങ്ങളോട് വെറുപ്പ് തോന്നുന്നു ലാലേട്ട. ഫാൽക്കെ അംഗീകാരത്തിന്റെ യശ്ശസാണ് നിങ്ങൾ ഇല്ലാതാക്കിയത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ കുറ്റവിമുക്തനായ നടൻ ദിലീപിന്റെ പുതിയ സിനിമയുടെ പോസ്റ്റർ പങ്കുവച്ച മോഹൻലാലിനെതിരെ സൈബർ ആക്രമണം. ദിലീപ് നായകനായി എത്തുന്ന ഭാ ഭാ എന്ന ചിത്രത്തിൽ മോഹൻലാലും അതിഥി വേഷത്തിൽ എത്തുന്നുണ്ട്. പ്രതികളുടെ ശിക്ഷാവിധിക്ക് പിന്നാലെയായിരുന്നു ദിലീപിനൊപ്പമുള്ള ചിത്രത്തിന്റെ റിലീസ് പോസ്റ്റർ മോഹൻലാൽ പങ്കുവച്ചത്. ഇതിന് താഴെയാണ് രൂക്ഷ വിമർശനവുമായി മോഹൻലാൽ ആരാധകർ ഉൾപ്പെടെ രംഗത്തെത്തിയത്. ഫാ ഭാ ബ ബോയ്ക്കോട്ട് ചെയ്യണമെന്ന് പോലും കമന്റുകൾ ഉയരുന്നുണ്ട്. മോഹൻലാൽ ഫാനാണ് ഞാൻ, പക്ഷേ ഈ പടം എത്ര നല്ലതാണെങ്കിലും ഞാനും ഫാമിലിയും കാണില്ല എന്നാണ് ഒരാൾ കുറിച്ചിരിക്കുന്നത്. മോഹൻലാൽ ഫാനാണെങ്കിലും ഈ സിനിമ കാണില്ല. എന്നാലും കംപ്ലീറ്റ് ആക്ടറെ ഇത് വേണ്ടിയിരുന്നില്ല. ഒന്നുമില്ലേലും സമൂഹത്തിൽ നല്ലൊരു വിഭാഗം വെറുത്തുപോയ ഈ ക്രിമിനലിനൊപ്പം ആ ഫാൽക്കെ എന്ന പരമോന്നത അംഗീകാരത്തിന്റെ യശസ്സാണ് നിങ്ങളിവിടെ ഇല്ലാതാക്കിയത്. ആദ്യമായി നിങ്ങളോട് വെറുപ്പ് തോന്നുന്നു ലാലേട്ട, വേറൊരാൾ കുറിച്ചു. അയ്യേ, ഇങ്ങള് ഇത്ര ഉള്ളോ ലാലേട്ട, തീരുമാനമായി എന്നാണ് മറ്റൊരാളുടെ കമന്റ്. നീതിബോധം എന്നുണ്ട് പ്രിയലാൽ. ഇന്ത്യയിലെ ഒരു പരമോന്നത ബഹുമതി നേടിയ മലയാള കലാരംഗത്തെ രണ്ടാമത്തെയാൾ എന്ന നിലയിൽ വ്യാപാരമല്ല സാമൂഹ്യ പ്രതിബദ്ധത എന്ന ചുരുങ്ങിയ തിരിച്ചറിവ് പ്രകടിപ്പിക്കണമായിരുന്നു. താങ്കൾക്ക് ദിലീപ് എന്ന വ്യക്തിയെ അറിയാമായിരിക്കാം. പക്ഷേ ഇപ്പോൾ ശ്രീ തിലകൻ സാർ പറഞ്ഞതുപോലെ ആനയ്ക്ക് തന്റെ വലിപ്പമറിയില്ല. താങ്കളുടെ തന്നെ സിനിമയിൽ പറയുന്നത് പോലെ വിനാശകാലെ വിപരീത ബുദ്ധി എന്നാണ് ഒരു സിനിമാ പ്രേക്ഷകൻ കുറിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് എമ്പുരാൻ സിനിമയുടെ പേരിലും മോഹൻലാലിനെതിരെ സൈബർ ആക്രമണം ഉയർന്നിരുന്നു. അതേസമയം നടിയെ തട്ടിക്കൊണ്ടുപോയി കൂട്ടബലാത്സംഗം ചെയ്ത കേസിൽ നിന്ന് എട്ടാം പ്രതിയായ ദിലീപ് എന്ന പി ഗോപാലകൃഷ്ണൻ അടക്കം 4 പ്രതികളെ കോടതി വെറുതെ വിട്ടിരുന്നു.